ഹലോ എവ്രി വൺ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി വന്നൊരു മെസ്സേജാണ്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോയിൽ ചിറ്റ് ചാറ്റ് കൈൻഡ് ഓഫ് ഒരു അങ്ങനെ ഒരു സെഷനായിട്ട് ചെയ്യാമോ എന്നാണ്. ഇത് ചോദിച്ച ആൾ എന്തായാലും കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പേഴ്സണലി എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടിലായിരുന്നു ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. എന്നോട് പറഞ്ഞത് ഞാനൊരു സബ്സ്ക്രൈബറാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കാണ് 680 Subscribers ആയത്. സോ ഗ്രേറ്റ്ഫുൾ, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ 680 Subscribers ആയി കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിലാണ് ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഞാനാണ് 680-ാമത്തെ സബ്സ്ക്രൈബർ, വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നുള്ളൊരു കൺസേണും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു വീഡിയോസൊക്കെ ഇടാം, കുറച്ച് സിറ്റുവേഷൻസ് കൊണ്ടിട്ടാണ് ഇടാത്തത്, എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഫെബ്രുവരി 14-നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വാലൻറ്റൈൻസ് ഡേയുടെ അന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ട്. അപ്പോൾ അന്ന് ഞാൻ അതിൽ വെയർ ചെയ്തേക്കുന്നത് ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ഗ്രേ ജീൻസുമാണ്, ഒരു ലൂസ് കൈൻഡ് ഓഫ് ജീൻസുമാണ്. അപ്പോൾ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഹോംലെസ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുമ്പോൾ എങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ അത്രയും ഹോംലെസ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുമ്പോഴും എങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുന്നു, അത് പ്രസൻറ്റബിൾ ആണെന്ന് തോന്നാറുണ്ടോ എന്ന് ചോദിച്ചു. അത് എനിക്കപ്പോൾ വേണമെങ്കിൽ റിപ്ലൈ കൊടുക്കാമായിരുന്നു. പക്ഷേ ആൾ പറഞ്ഞു എനിക്കിത് പേഴ്സണലി റിപ്ലൈ തരണ്ട, ആണെങ്കിൽ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ മെസ്സേജസൊക്കെ ഇവിടെയൊക്കെ സ്ക്രീൻഷോട്ട് വെക്കാം, പക്ഷേ എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടാണ്, ആ കുട്ടിയുടെയും പ്രൈവറ്റ് അക്കൗണ്ടാണ്. സോ ഞങ്ങൾ പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല, ആ സ്ക്രീൻഷോട്ട്സ് ഞാൻ ഇവിടെ വെക്കുന്നില്ല. പക്ഷേ അതിൻ്റെ സമ്മറി ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, അതിലാണെങ്കിലും ആ ഒരു വീഡിയോയിൽ ഉള്ള ഡ്രസ്സിങ് ആണെങ്കിലും ഇപ്പോൾ ഉള്ള ഡ്രസ്സിങ് ആണെങ്കിലും എനിക്ക് കംഫർട്ടാണെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ആ കുട്ടിയെന്നല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ എപ്പോഴും ഡ്രസ്സ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എല്ലാവരും ആ എന്താ വീട്ടിൽ നിൽക്കുന്ന പോലെ പോകുന്നേ എന്നുള്ള കമൻറ്റ്സ് എനിക്ക് മിക്കപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ കംഫർട്ടബിളാണ് ആ ഡ്രസ്സിങ്. അപ്പോൾ എനിക്കത് മാറ്റണമെന്നൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഭയങ്കരമായിട്ട് സ്റ്റൈൽ ചെയ്യുക, ആക്സസറൈസ് ചെയ്യുക, അതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. അത് ഞാൻ ചെയ്യലുമുണ്ട്. ഇപ്പോൾ ഒരു ഹെവി ഇയറിങ് ഇട്ടാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ എനിക്കത് ഊരി വെക്കണം, ഊരി വെച്ചാലൊരു സമാധാനം കിട്ടൂ എന്നുള്ളൊരു പോയിൻ്റ് എത്തും. ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെ ഡ്രസ്സ് ചെയ്യാറുണ്ട്, ഹെവി ആയിട്ട് ആക്സസറൈസ് ചെയ്യാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അങ്ങനെ ചെയ്താൽ എനിക്ക് കുറേ നേരം അങ്ങനെ എന്താ പറയുക, ഒരു ഹെവി ഫീലിങ് ഉണ്ടാവും അങ്ങനെ നിൽക്കുകയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ അതെനിക്ക് കോൺഫിഡൻസ് തരുന്നുണ്ടോ, ഞാനിപ്പം അങ്ങനെ ഡ്രസ്സ് ചെയ്യുമ്പോൾ എനിക്ക് കോൺഫിഡൻസിന് എന്തെങ്കിലും കുറവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് കോൺഫിഡൻസിന് കുറവൊന്നുമില്ലടാ. കാരണം എൻ്റെ കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ ഞാൻ ഭയങ്കര ഹെവി ഇയറിങ്സൊക്കെ ഇടുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഊരി വെക്കുക എന്നുള്ളൊരു ഫീൽ വരും. പക്ഷേ ഞാൻ സ്റ്റഡൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ എനിക്ക് ഒരു എന്താ പറയുക, ഒരു കംഫർട്ടബിളാണ്. അത് നിങ്ങൾക്കും കാണും അങ്ങനെ ഒരു കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സിങ് സ്റ്റൈല്. അപ്പോൾ അത് വേറൊരാൾ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ലൈഫാണ് ജീവിക്കുന്നത്. സോ നിങ്ങൾക്കത് മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവർ പറയുന്നത് കേട്ടിട്ട് അത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫല്ല, അവൾ ആ പറയുന്ന പേഴ്സൻ്റെ ലൈഫ് ജീവിക്കുക എന്നുള്ളൊരു ഫീലാണ് എനിക്ക്. അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരു തോട്ടാണ് വരിക. അതുകൊണ്ടിട്ട് ഞാൻ അതിലൊന്നും ബോധേഡൊന്നുമല്ല. പിന്നെ പേഴ്സണലി വന്ന് മെസ്സേജ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസിലുള്ള പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ വീഡിയോസിലുള്ള കമൻസ് ആണെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഓഫ് കോഴ്സ് ഞാനത് നോട്ടീസ് ചെയ്യും, ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. അല്ലെങ്കിൽ വീഡിയോയിൽ വരുന്ന ആരുടെ കാര്യമാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ പേഴ്സണലി വന്ന് പറയുന്നവരോട് സ്നേഹം തന്നെയുള്ളൂ. കാരണം അവർ ആ ഒരു കൺസേൺ വെച്ചിട്ട് പറയുന്നതല്ലേ. അപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ മേക്കപ്പൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ ഈവൻ ഒരു ലിപ്സ്റ്റിക്ക് കൂടി ഇല്ലാണ്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ അത് പ്രസൻറ്റബിളായിട്ട് തോന്നിയിട്ടുണ്ടോ, റീച്ച് കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഈ സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല, പക്ഷേ എനിക്ക് ഈ ഒരു ഫീൽഡിൽ വന്നതിൽ പിന്നെ കിട്ടിയതാണ് കുറേയധികം ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, കുറച്ചധികം. അപ്പോൾ അവരൊക്കെ അവരുടേതായിട്ടുള്ളൊരു സ്റ്റൈലുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ. അപ്പം ഡ്രസ്സിങ് ആണെങ്കിലും സംസാരിക്കുന്ന രീതിയാണെങ്കിലും എല്ലാം ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണ്. അപ്പം ഇപ്പോൾ മേക്കപ്പ് ഇട്ട് ചെയ്യുക എന്നുള്ളതും മേക്കപ്പ് ഇല്ലാണ്ട് ചെയ്യുക എന്നുള്ളതും ഓരോരുത്തരുടെ ചോയ്സാണ്. മേക്കപ്പ് ഇട്ടുകൊണ്ടേ നമുക്ക് വീഡിയോസ് ചെയ്യാവൂ എന്നുള്ളൊരു കാര്യമില്ലടാ. കാരണം എങ്ങനെ ചെയ്യണം, എന്ത് കണ്ടൻറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ചോയ്സാണ്. പിന്നെ യൂട്യൂബിൽ അങ്ങനെയുള്ളൊരു സ്പേസ് നമുക്ക് കിട്ടും. അല്ലാണ്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യാവൂ അങ്ങനൊന്നുമില്ല. പിന്നെ റീച്ച് കിട്ടുമോ ഇങ്ങനെ പ്രസൻറ്റബിൾ അല്ലാണ്ട് ചെയ്താൽ, ഓഫ് കോഴ്സ് പ്രസൻറ്റബിളായിട്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്യുന്നത്. അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
കുറച്ചുകൂടി പറയണമെന്നുണ്ട്, പക്ഷേ അത് വളരെ ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ നമുക്ക് വേറെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ ആണ് ഇങ്ങനെ എന്നോട് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ നോക്കുക. അല്ലാതെ അതിന് വേണ്ടിയിട്ട് വേറൊരു ആളായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ വേറെ രീതിയിൽ സംസാരിക്കുക, അത് കുറേ നാളത്തേക്കേ പറ്റുള്ളൂ. മീൻസ് എപ്പോഴും പെർമനൻ്റായിട്ട് അത് പോസിബിൾ അല്ല. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ പിന്നെ ചേഞ്ച് ആകുമ്പോൾ, നിങ്ങൾ ഒറിജിനൽ ക്യാരക്ടർ വീഡിയോ ചെയ്യേണ്ടി വരുമ്പോൾ ആൾക്കാർ പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ എന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഫസ്റ്റ് തൊട്ടിട്ട് എങ്ങനെയാണോ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്കും കംഫർട്ടബിൾ, കാണുന്നവർക്കും ഈ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ളവരെ തന്നെയാണ്, അല്ലെങ്കിൽ റിയൽ ലൈഫ് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അല്ലാണ്ട് ഒരു റീൽ ലൈഫ് കാണിക്കാനാണെങ്കിൽ അങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങുക. അല്ല, നിങ്ങൾ റിയാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി വ്ളോഗ്സൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അത് നാളത്തേക്കും കൂടെ മെമ്മറബിളായിട്ട് ഇരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ, നിങ്ങളെല്ലാവരുടെയും ഫീഡ്ബാക്ക് ആണെങ്കിലും ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഈ ഈവൻ എന്തെങ്കിലും വോയിസ് കുറവാണ് അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവാണ്, എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റെക്ടിഫൈ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫീഡ്ബാക്കും നമുക്ക് അത്രയും വാല്യുവബിളാണ്. നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബറാണ്, അപ്പോൾ നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ വാക്കുകളും നമ്മൾ എന്താ പറയുക, പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമുക്കതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്, സമയമുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ കൂടുതലും ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോ കൈൻഡ് ഓഫ് വീഡിയോസാണ് ഇഷ്ടമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. ഇതുവരെ വീഡിയോസ് ഇടുന്നതിപ്പോൾ ഇച്ചിരി കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും പഴയതിലേറെ ഊർജ്ജത്തിൽ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.